കഴിഞ്ഞ ദിവസം സിബിൻ ജാസ്മിനെതിരെ കാണിച്ച ആ ഒരു മോശം ആംഗ്യത്തിന് ഒരു ശിക്ഷ കൊടുത്തിരിക്കുകയാണ് ലാലേട്ടൻ. അടുത്ത ആഴ്ചയിലെ നോമിനേഷനിലേക്ക് സിബിനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ സിബിനെ പവർ ടീമിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ്. നോമിനേഷനിൽ ഉള്ളത് കൊണ്ട് തന്നെ പവർ ടീമിൽ നിൽക്കാൻ സിബിന് അധികാരമില്ല. അതുമാത്രമല്ല, ഇത്രയും നിലവാരമില്ലാത്ത ഒരാൾക്ക് പവർ ടീമിൽ തുടരാനാവില്ല എന്ന് ലാലേട്ടൻ എടുത്തു പറഞ്ഞു. എന്തായാലും എല്ലാവരും പ്രതീക്ഷിച്ച ഒരു ശിക്ഷ തന്നെ ആയിരുന്നു അത്. ലാലേട്ടൻ വരുന്ന സമയത്ത് എന്തായാലും സിബിന് അതിനെതിരെ ഒരു നടപടി എടുക്കുമെന്ന് എല്ലാവരും തന്നെ പ്രതീക്ഷിച്ച ഒരു കാര്യം തന്നെയാണ്. കാര്യം സിബിൻ കഴിഞ്ഞ ദിവസം ആ ഒരു ആംഗ്യം കാണിക്കുന്ന സമയത്ത് അവിടെ വേറെ ആരും തന്നെ ശിക്ഷ കൊടുക്കാതെ ബിഗ് ബോസ് അതിൽ ഇടപെട്ട് ലാലേട്ടൻ വരുമ്പോൾ ഈ ഒരു കാര്യം ഗൗരവമായിട്ട് തന്നെ സംസാരിക്കുമെന്ന് പറഞ്ഞു. ലാലേട്ടൻ അത് കാര്യമായിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു രണ്ട് ശിക്ഷ കൊടുത്തത്. എന്തായാലും സിബിന് കൊടുത്തിരിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് ഒരാഴ്ചത്തേന് നോമിനേഷനിൽ വരിക, അതുപോലെ തന്നെ പവർ ടീമിൽ നിന്നും ഇജക്ട് ചെയ്യപ്പെട്ടു. ഈ ഒരു രണ്ട് ശിക്ഷയാണ് സിബിന് ആ ഒരു ജാസ്മിനെതിരെ ആ ഒരു ആംഗ്യം കാണിച്ചത് കൊണ്ട് തന്നെ കൊടുത്തത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.